ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടിപൊളി ടേസ്റ്റിൽ TUNA fish തയ്യാറാക്കിയാലോ. അപ്പം ഞാൻ ഒരു ബോട്ടിൽ ടൂണ എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള സാധനം സവാള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയാണ്. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. പിന്നെ നമുക്ക് ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് വഴറ്റിയെടുക്കാം. ആദ്യം ഞാൻ സവാള ഇട്ടു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിയും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഇത് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത് എങ്ങനെ വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന എൻ്റെ ആദ്യത്തെ പരീക്ഷണമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നതും. അപ്പോൾ ഞാൻ പരീക്ഷണം എന്ന നിലയിൽ ഉണ്ടാക്കി നോക്കുകയാണ്. ഉണ്ടാക്കിയെടുത്തപ്പോൾ കൊള്ളാം, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം ഞാൻ ഓരോ ടീസ്പൂണാണ് ഇടുന്നത് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാല എല്ലാം മൂത്തതിന് ശേഷം നമുക്കിത് ഇതിലോട്ടൊന്ന് തട്ടിയിട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ ഇതിലോട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. എന്നാലേ ആ ടേസ്റ്റ് ഇതിലോട്ട് കിട്ടത്തുള്ളൂ. ആ പൊടിയും ഈ ടൂണയായിട്ടുള്ള ആ ഒരു ഇത് നന്നായിട്ട് മിക്സാക്കിയാൽ മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഇത് നമുക്ക് തോരൻ പോലെയും ആക്കിയെടുക്കാം, പിന്നെ കറി പോലെയും വെക്കാം. ഞാനിപ്പോൾ ഇവിടെ കറി പോലെയാണ് വെക്കുന്നത്. എന്നിട്ട് കുറച്ച് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകി വരും ഇത്. ഇത് നല്ല പൊടിയായിട്ടാണ് ഇരിക്കുന്നത്, സാധാ മീൻ പോലെയല്ല കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും പിന്നെ പെരുംജീരകപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് ടൂണ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ.